പാസ്പോർട്ട് അപേക്ഷകൾ എങ്ങനെ ഓഫ്ലൈൻ മെത്തേഡിൽ ചെയ്യാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പ്രത്യേകിച്ചും പുതിയ പാസ്പോർട്ടിൻ്റെ അപേക്ഷയാണ് നമ്മളിതിൽ ഡെമോ ആയിട്ട് കാണിക്കുന്നത്. പാസ്പോർട്ട് അപേക്ഷ നൽകുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ആളുകളുടെ, വ്യക്തികളുടെ, അപേക്ഷകൻ്റെ പേര് ഇനീഷ്യലോടെ പാസ്പോർട്ടിൽ നൽകുകയില്ല. അത് പൂർണ്ണ രൂപത്തിൽ ഇനീഷ്യൽ എക്സ്പാൻഷനോടാണ് നൽകുക. അതേപോലെ തന്നെ വ്യക്തികളുടെ പ്രായമനുസരിച്ച് പാസ്പോർട്ടിൻ്റെ ഫീസിൽ വ്യത്യാസമുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഒരാളുടെ പേര് മുനീർ പി വി എന്നാണെങ്കിൽ അത് മുനീർ പീഡികൻ്റെ വഴിയിൽ, സർനെയിമിൽ പീഡികൻ്റെ വഴിയിൽ ചേർത്താണ് നമ്മൾ നൽകേണ്ടത്. നമ്മൾ പാസ്പോർട്ട് അപേക്ഷ സമർപ്പിക്കുവാനായി passport India dot G O V dot I N എന്ന വെബ് അഡ്രസ്സിലാണ് എത്തേണ്ടത്. കണക്റ്റിലാണ് നമുക്ക് പാസ്പോർട്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പോർട്ടൽ അഡ്രസ്സ് കിട്ടും. നമുക്കിത് ചെയ്യുവാൻ ആവശ്യമുള്ള പ്രധാനമായും ജനനത്തീയതി തെളിയിക്കുന്ന രേഖ, അതേപോലെ തന്നെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ, മറ്റൊന്ന് എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്. ഇതാണ് ആവശ്യമുള്ളത്. ജനനത്തീയതി തെളിയിക്കുവാൻ Aadhaar, birth certificate, S S L C, election I D, driving licence എന്നിവ ഉപയോഗിക്കാം. അതേപോലെ തന്നെ മേൽവിലാസം തെളിയിക്കുവാൻ Aadhaar, bank passbook, birth certificate, driving licence, election I D എന്നിവ ഉപയോഗിക്കാം. ഇനി നമുക്കിതെങ്ങനെ സ്ക്രീനിൽ ചെയ്യുന്നതെന്ന് പരിശോധിക്കാം. ഇത് ചെയ്യുവാനായി കണക്കിൽ വന്നാൽ ഇവിടെ ഇൻഫോ ബട്ടണിൽ എല്ലാ വിവരങ്ങളും കൃത്യമായി നൽകിയിട്ടുണ്ട്. ഡോക്യുമെൻറ്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സുകൾ നമുക്ക് ഉപയോഗിക്കാം എന്നും കൃത്യമായി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാർജസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫീസ് സംഗതികളും കൃത്യമായി നൽകിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതിൻ്റെ വെബ് പോർട്ടലിലെത്തുമ്പോൾ ഇവിടെ ന്യൂ യൂസർ രജിസ്ട്രേഷൻ ചെയ്യണം. ന്യൂ യൂസർ രജിസ്ട്രേഷൻ ചെയ്യുവാൻ ആദ്യമായി ഏത് പാസ്പോർട്ട് ഓഫീസാണോ അത് സെലക്ട് ചെയ്യണം. അതിനുശേഷം ആളുടെ പേര്, surname, date of birth, email I D, അതുപോലെ തന്നെ ലോഗിൻ I D എന്നിവ നൽകണം. ഞാനിവിടെ നൽകുന്ന ഡാറ്റകൾ ഡമ്മി ഡാറ്റ ആണ്, അതുകൊണ്ടാണ് ഇവിടെ മറച്ച് കാണിക്കാത്തത്. ഇമെയിൽ I D നൽകിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഇമെയിൽ I D തന്നെ നമുക്ക് ലോഗിൻ I D ആയിട്ട് ഉപയോഗിക്കാം. അവിടെയുള്ള ഒരു button do you want to your login I D to be same email I D എന്നത് യെസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതന്നെ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ മറ്റൊരു ലോഗിൻ I D ആയിട്ട് മൊബൈൽ നമ്പറോ മറ്റ് ടെക്സ്റ്റുകളോ നൽകാൻ സാധിക്കും. പിന്നീട് പാസ്വേഡ് നൽകണം. പാസ്വേഡ് നൽകുമ്പോൾ നാം പലപ്പോഴും പറയാനുള്ള സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, അപ്പർ കേസ് എന്നിവ ഉപയോഗിച്ചതിന് ശേഷം പാസ്വേഡ് നൽകുക. പിന്നെ ഒരു ഹിന്റ് ക്വസ്റ്റ്യൻ നൽകണം. ഹിന്റ് ക്വസ്റ്റ്യൻ നൽകിയതിന് ശേഷം അതിൻ്റെ ആൻസർ അവിടെ നൽകണം. പിന്നീട് ഒരു ക്യാപ്ഷ കാണാം. ആ ക്യാപ്ഷ അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഇനി നമ്മുടെ മൊ ഇമെയിലിലേക്ക് ഒരു ലിങ്ക് വരും. ഇമെയിൽ I D വെരിഫിക്കേഷന് വേണ്ടിയാണ്. ഇമെയിൽ തുറക്കുക, ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ മുകളിൽ നൽകിയ ലോഗിൻ I D എന്താണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന മെസ്സേജ് കാണാം. ഇപ്പോൾ നമ്മുടെ യൂസർ I D ഉണ്ടാക്കുകയായി. ഇനി അതേ യൂസർ I D ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യണം. കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പാസ്വേഡ് നൽകണം, ക്യാപ്ഷൻ നൽകണം, ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ലോഗിൻ ആയിക്കാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കുകയാണ്. ഫസ്റ്റ് തന്നെ കാണാം നമുക്ക് apply for fresh passport or re issue of passport. പുതിയ പാസ്പോർട്ടിനും റിന്യൂവലിനും സെയിം ബട്ടണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇവിടെ രണ്ട് മെത്തേഡുകൾ നമുക്കിത് ചെയ്യാം. ഫസ്റ്റ് ആൾട്ടർനേറ്റീവ് വൺ എന്ന് പറയുന്നത് പൂർണ്ണമായും അപേക്ഷ ഓൺലൈൻ ചെയ്യുന്നതാണ്. ആൾട്ടർനേറ്റീവ് ടു എന്ന് പറയുന്നത് അപേക്ഷ ഓഫ്ലൈൻ പ്ലസ് ഓൺലൈനാണ്. ഇവിടെ click here to download the soft copy of the form എന്ന് കാണാം. ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു സിപ്പ് ഫയൽ ലഭിക്കും. ഈ സിപ്പ് ഫയലിൽ നിന്ന് നമുക്ക് അൺസിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പി ഡി എഫ്, ഒരു പ്രോഗ്രാമിക് പി ഡി എഫ് കിട്ടും. ഇത് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഫ്രഷ് പാസ്പോർട്ട് എന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻ നോർമൽ എന്ന് സെലക്ട് ചെയ്യുന്നു. പിന്നീട് പേജ് നൽകുന്നു, പേര് നൽകുന്നു, ജെൻഡർ നൽകുന്നു, അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് നൽകുന്നു. ഇത് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു village or town or city എന്ന് പറയുന്നത് ജന്മസ്ഥലമാണ് ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായി നൽകുക. അതേപോലെ തന്നെ ഇവിടെ എംപ്ലോയ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എംപ്ലോയ്മെൻറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്, ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആളുടെ ഫാദറിൻ്റെ പേര്, മദറിൻ്റെ പേര്, സ്പൗസ് നെയിം എന്നിവ ചോദിക്കുന്നുണ്ട്. ഈ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഇ സി ആറുമായി ബന്ധപ്പെട്ട് എസ് എസ് എൽ സിക്ക് മുകളിൽ പഠിച്ച ആളുകളാണെങ്കിൽ E C R non E C R കാറ്റഗറിയാണ്, അത് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ഏറെ എമർജൻസി കോൺടാക്ട് ഡീറ്റെയിൽസ് നൽകണം. ആളുടെ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ആളുകളുടെ പേര്, അഡ്രസ്സ്, അതുപോലെ തന്നെ അവരുടെ മൊബൈൽ നമ്പർ നൽകണം. പിന്നീട് I agree എന്ന ബട്ടൺ നൽകിയതിന് ശേഷം, സ്ഥലം നൽകിയതിന് ശേഷം വാലിഡേറ്റ് ആൻഡ് സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു X M L file create ചെയ്യാൻ പറ്റും. X M L file create ചെയ്തതിനു ശേഷം ഇവിടെ ആൾട്ടർനേറ്റീവ് ടൂവിൽ മൂന്നാമത്തെ ബട്ടണിൽ വന്ന് ക്ലിക്ക് here to upload എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബ്രൗസിൽ പോവുക. എന്നിട്ട് അതേ എക്സ് എം എൽ ഫയൽ ഇവിടെ അപ്ലോഡ് ചെയ്യുക. ഇവിടെ പ്രൂഫ് ഓഫ് ബർത്ത് ആയിട്ട് നമ്മൾ നൽകുന്ന എന്താണോ അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ മേൽവിലാസത്തിനും എന്താണ് രേഖ നൽകുന്നത് അതും സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ പാസ്പോർട്ട് എസ് എം എസുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് യെസ് ഓർ നോ നൽകുക. അതിനുശേഷം അപ്ലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട എങ്ങനെ പാസ്പോർട്ടിൽ ഇത് പ്രിൻറ്റ് ചെയ്ത് വരുന്നു എന്ന തരത്തിൽ കൃത്യമായ പ്രിവ്യൂ കാണിക്കും. ഇവിടെ കൃത്യമായി എല്ലാ ഡാറ്റയും നോക്കുക, പരിശോധിക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്യാൻസൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ചെയ്യാം. ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂ ടു കണ്ടിന്യൂ അപ്ലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. പാസ്പോർട്ടിൻ്റെ ഒന്നാം ഘട്ടം ഇവിടെ കഴിഞ്ഞു. ഇനി പേയ്മെൻ്റ് ആണ് ബാക്കിയുള്ളത്. പേയ്മെൻറ്റിന് വേണ്ടി വീണ്ടും ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് നെക്സ്റ്റ് അടിക്കുക. ആളുടെ വിവരം കാണിക്കും. ഏത് പാസ്പോർട്ട് ഓഫീസാണോ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നീട് വീണ്ടും നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അടുത്ത സ്ക്രീനിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് കൃത്യമായി കാണിക്കും. നെക്സ്റ്റ് ഏറ്റവും അടുത്ത അവൈലബിൾ ആയ ഡേറ്റ് ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇനി ആ ഡേറ്റിന് സൗകര്യമില്ലെങ്കിൽ മറ്റൊരു ഡേറ്റ് സെലക്ട് ചെയ്യുവാനായി സെലക്ട് അനദർ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു ഇവിടെ കലണ്ടർ കാണാം. ആ കലണ്ടറിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ പച്ചയിൽ കാണിക്കുന്ന ഡേറ്റുകൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇനി ഓക്കെ ആണെങ്കിൽ പേ ആൻഡ് ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് നമുക്ക് ഇന്റർനെറ്റ് ബാങ്കിങ്, ഡെബിറ്റ് കാർഡ്, അതുപോലെ തന്നെ U P I I D തുടങ്ങിയൊക്കെ ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്താം. പേയ്മെൻറ്റിന് ആവശ്യമായ വിവരങ്ങൾ നൽകുക, യൂസർ I D, password അത് തുടങ്ങിയ കാര്യങ്ങൾ നൽകിയതിനു ശേഷം ഒ ടി പി നൽകുക. ഈ ഒരു വെബ്സൈറ്റിൽ കാണുന്ന ഒരു പ്രശ്നമാണ് പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ലോഗ് ഔട്ട് ആവുന്നത്. നമുക്ക് വീണ്ടും ആ യൂസർ I D ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു പേയ്മെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി വ്യൂ എന്ന ആ ബട്ടണിൽ പോയി ആ ആളെ സെലക്ട് ചെയ്തു പേയ്മെൻറ്റ് ആൻഡ് അപ്പോയിൻമെൻറ്റ് എന്ന ടാബ് എടുക്കുക. അതിൽ നിന്ന് ട്രാക്ക് പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ പെൻഡിങ് എന്നതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെരിഫിക്കേഷൻ പൂർണ്ണമാക്കുക. അപ്പോൾ സക്സസ് എന്ന് കാണിക്കും. വീണ്ടും പേയ്മെൻറ്റ് ആൻഡ് അപ്പോയിൻമെൻറ്റ് പോയി ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നേരത്തെ ചെയ്ത സ്റ്റെപ്പുകൾ ചെയ്യണം. ആ ഏത് ഓഫീസാണോ അത് സെലക്ട് ചെയ്തു വീണ്ടും ക്യാപ്ഷ നൽകുക. ക്യാപ്ഷ നൽകിയതിന് ശേഷം അപ്പോയിൻമെൻറ്റ് ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിനാൽ അപ്പോയിൻമെൻറ്റ് പൂർത്തീകരിച്ചു. Print application receipt. Get appointment S M S എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ അപ്പോയിൻമെൻറ്റ് എസ് എം എസ് ലഭിക്കും. ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് എടുത്ത് പാസ്പോർട്ട് ഓഫീസിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്.
E SEVANA KENDRAM എന്ന ഈ യൂട്യൂബ് ചാനലിൽ സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന അറിവുകളാണ് പങ്കുവെക്കുന്നത്. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോകൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കായും ഡിസ്ലൈക്കായും രേഖപ്പെടുത്താം. നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you thank you for watching.